Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ കാശിക്കുട്ടൻ്റെ പേരുവിളിയുടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസം മുമ്പ് തന്നെ നമ്മൾ പന്തലിട്ടിട്ടോ. ഇപ്പോൾ കുറേ ഉത്സവങ്ങളുടെയൊക്കെ സീസണല്ലേ, അപ്പോൾ അവർ അവരുടെ ഒഴിവനുസരിച്ചിട്ട് വന്നിട്ട് പന്തലൊക്കെ ഇട്ടു. അപ്പോൾ കാശിക്കുട്ടൻ ദേ ഉറങ്ങാണ്,
യെസ്, ഞങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതേ ഉള്ളൂ. അപ്പൊ എന്താ ഗൈസ്, ഇപ്പൊ ഞങ്ങൾ കോലം കണ്ടപ്പോ മനസ്സിലായല്ലോ ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര അധികം സുഖമാണ്. നിങ്ങൾ വിചാരിക്കും ഞങ്ങളിവിടെ വീഡിയോ എടുത്ത്, അല്ലെങ്കിൽ കുറെ പേര് കമന്റ് ഉണ്ട് ചാലഞ്ച് ഒക്കെ എടുക്കാൻ ഇഷ്ടം പോലെ സമയമുള്ളവർക്കല്ലേ പറ്റുള്ളൂ എന്ന്. പക്ഷെ ഇഷ്ടം പോലെ സമയം ഉണ്ടായിട്ടൊന്നുമില്ല, കുളിച്ചിട്ടും കൂടി ഇല്ല ഇത്ര നേരമായിട്ടും.
ചായ കുടിച്ചിട്ടില്ല, പതിനൊന്ന് മണിയ സമയം.
ചായ കുടിച്ചിട്ടില്ല.
ഓ എന്തേട്ടാ?
വെറുതെ.
അതെ, എന്നിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നമ്മളുടെ കാശിക്കുട്ടന്റെ ബേബി ഷൂട്ടാണ് വരാൻ പോണത്.
ബേബി വലുതായി പോയി.
അതെ, ബേബി നാല് മാസത്തെ ബേബി പോയി.
ന്യൂ
മുളകുണ്ടോ? മുളക്.
ആറ് പരിപ്പുവടയിലെ മുളക് തപ്പി കൊടുക്കാൻ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
മുളക്, ആ മുളക് ഉണ്ട് കേട്ടോ പാറോ.
പറ, ചേച്ചന്റെ പരിപ്പോടെ ഇഷ്ടാണോ? എത്ര ഇഷ്ടാ?
ഇത് കുട്ടേട്ടന്റെ പെരുപ്പുരിയുടെ കേസ് കഴിച്ചോട്ടാ.
പാറ മേമക്കൊരു കടിതാടി, ഒരു കടിതാടി. അപ്പോ
അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളിത് സ്റ്റാർട്ടിങ്ങിലൊക്കെ എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ എന്താ പറയുക, ആ സമയത്ത് എടുക്കേണ്ട കുറച്ചായിട്ട് എടുക്കാൻ വെച്ചു. കുറച്ചായിട്ട് എടുക്കാന്ന് വിചാരിച്ചപ്പോൾ മടി കയറി. എനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടി സമയം കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു ചെറിയൊരു മടി കയറി. അപ്പം
ഇപ്പൊ കുട്ടി വലിയ കുട്ടിയെ കല്യാണം കഴിച്ചെടുക്കാറായപ്പോഴാണ് ഞങ്ങൾ ബേബി ഷൂട്ട് എടുക്കാൻ പോണത്.
പച്ചമുളകല്ല വേപ്പില. അപ്പോൾ
പക്ഷെ ഇവൻ ഓക്കെ ആയിരിക്കും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഇവൻ ഉറങ്ങുമ്പോ പിന്നെ ഇവന് ബോധം ഉണ്ടാവില്ല. ഇവൻ എങ്ങനെ കാണിച്ചാലും അങ്ങോട്ട് തിരിച്ചാലും ഇങ്ങോട്ട് തിരിച്ചാലും ഒക്കെ ഇവൻ സെറ്റാണ്. പക്ഷെ ഉറങ്ങണ നേരത്തെ ഭയങ്കര വാശിയായിരിക്കും, ഭയങ്കരമായിട്ട് കരയൊക്കെ ചെയ്യും. പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല.
ഓക്കെയാണ്.
എണീറ്റിരിക്കുന്ന സമയത്തായാലും അവന് എന്താ പറയാ, പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല,
അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നത് ആദ്യം കാശിയുടെ ഷൂട്ട് ഇവന്റെ പേരുവിളിയുടെ അന്ന് ഒരു വൈകുന്നേരമൊക്കെ ആവണ സമയത്ത് ആ പിള്ളേരെ കൊണ്ട് തന്നെ ഇടിക്കുന്ന ഇടിപ്പിക്കാന്ന് വിചാരിച്ച്. പിന്നെ വിചാരിച്ചു വേണ്ട, സെപ്പറേറ്റ് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അന്ന് ആൾക്കാരും തിരക്കൊക്കെ ആയിട്ട് സമയമില്ലെങ്കിലോ.
സമയം ഉണ്ടാവില്ല.
അപ്പോൾ ഇന്ന് അവൻ്റെ ഷൂട്ടാണ്, ബേബി ഷൂട്ട് എന്ന് പറയാനില്ല, അവൻ ഇച്ചിരി വലുതായി. അപ്പം എന്തായാലും അവൻ്റെ ഒരു ഷൂട്ട് ചെയ്തിട്ടില്ലല്ലോ, അപ്പം ഇന്ന് ചെയ്യാന്ന് വിചാരിച്ച്. പാറു ഇന്ന് ചേട്ടന്മാർ വരെ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. പാറു ചേട്ടന്മാർ വരല്ലോ, ചേട്ടന്മാരെ വരല്ലോ.
ലിപ്സ്റ്റിക് ഇടണം ലിപ്സ്റ്റിക് ഇടണം എന്ന് പറഞ്ഞിരിക്കുകയാണ് കുട്ടി.
പാറുന് ഇതേപോലെ തന്നെ കപക്കെട്ടൊക്കെ ആയതുകൊണ്ട് നല്ല സുന്ദരിയായിട്ടുണ്ട് പാറു കുറച്ച് ദിവസങ്ങൾ.
യെസ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേ അവരെത്തും. അവരെത്തണ കഴിയുമ്പോഴേ കാശി ഇപ്പൊ ഉറങ്ങിയിട്ടുണ്ട്. തല്ലു അതിനൊക്കെ ഉറക്കത്തിലാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിട്ട് ഫസ്റ്റ് ചായ കുടിക്കട്ടെ കേട്ടോ. അവരെത്തുമ്പോഴത്തേനും വേഗം ചായ കുടിക്കട്ടെ.
നമുക്ക് അറിയുന്ന പിള്ളേർ തന്നെയാണ് കേട്ടോ ഷൂട്ടിന് വേണ്ടിയിട്ട് വരുന്നത്. നമ്മുടെ എന്താ പറയുക, പാർക്കുട്ടിയുടെ ഷൂട്ട് പേരുവിളി നടത്തിയിരുന്നതും അതേപോലെ തന്നെ ചിക്കുവിൻ്റെ കുട്ടിയുടെ നടത്തിയിരുന്നതും അവർ തന്നെയാണ്. ഇപ്രാവശ്യവും ഞാൻ വിളിച്ചത് അവരെ തന്നെയാണ്. അപ്പോൾ അവരവർ നമ്മുടെ അവിടെ കുറച്ച് നേരം ചുറ്റിയായിരുന്നു കേട്ടോ. കുറച്ചല്ല, കുറച്ചധികം നേരം വഴിതെറ്റി ചുറ്റിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപാട് നേരം അവരോടിങ്ങനെ വഴി പറഞ്ഞ് വഴി പറഞ്ഞ് നിൽക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഇഷ്ടം പോലെ നേരം അവിടെ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ കോളനിയാണ്. അപ്പോൾ ഒരുപാട് വഴികളുള്ളതുകൊണ്ട് തന്നെ നല്ലോണം തെറ്റാൻ ചാൻസസ് ഉണ്ട്.
എത്തിയോ നിങ്ങൾ?
ചെറുതായിട്ടൊന്ന് മഴ തെറ്റിയായിരുന്നല്ലേ?
ആക്ച്വലി തിരുവനന്തപുരം പോകാനുള്ള പെട്രോൾ കഴിഞ്ഞെന്ന് തോന്നുന്നു.
നീ വല്ല ഫോൺ എടുത്തോ? എന്ത് സീനായിരുന്നു?
ഞങ്ങൾ നേരെ പോയി.
എന്നെ ലോകം മൊത്തം ചുറ്റി. കുട്ടി,
പാറു വിളിക്കണേ.
ഏ പാറുക്കുട്ടി,
പാറല്ലേ ചേട്ടന്മാരെ വെയിറ്റ് ചെയ്തിരുന്നത്.
നാണടാ നാണ്.
ഏ പാറു,
എനിക്ക് എത്ര പിള്ളേരെ വേണടാ?
ഒന്നുണ്ട്, രണ്ടുണ്ട്, മൂന്നുണ്ട്, നാലുണ്ട്.
കൊറേ ഉണ്ടല്ലോ. എല്ലാരും ഒരേപോലെ.
വീട് നിറച്ച് കുട്ടികളാണ്.
കൊറേ പിള്ളേരുണ്ട്.
അപ്പോൾ അവർ വന്നിട്ട് അവരുടെ ടൂൾസുകൾ എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അവർ കാറിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സാധനങ്ങളിലൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കാശി നല്ല മൂഡിലാണ്. എണീറ്റൊക്കെ കുറേ ഉറക്കം കഴിഞ്ഞിട്ടൊക്കെ എണീറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മൊത്തം ഇറങ്ങിയതിന് ശേഷം അവർക്ക് വെള്ളമൊക്കെ കൊടുത്ത്.
ടേസ്റ്റ് ഇല്ലേ? അടിപൊളിയല്ലേ? അല്ലടാ, സർബത്താണ്. സർബത്ത് അല്ല, സർബത്തല്ല, സർബത്ത് പോലെ കുപ്പിയിൽ കിട്ടും.
ചവിട്ടല്ലേ,
ഈ ചേട്ടൻ എന്താ ചെയ്ത്?
ചവിട്ടല്ലേ, എഴുതിക്കൂല.
ചവിട്ടി കുതിക്കില്ലടാ.
എന്തായി?
എന്നിട്ട് തല പിടിച്ചാ മതിയാ.
ഇല്ലില്ല അവൻ.
അപ്പോൾ കുറേ അവരുടെ കയ്യിൽ മെറ്റീരിയൽസ് ഉണ്ട്. സംഭവം ഷൂട്ടിൻ്റെ സാധനങ്ങൾ, പ്രോപ്പർട്ടീസ് കുറേ ഉണ്ട്.
അപ്പോൾ ആദ്യം തന്നെ കാശീനെ ഒന്ന് ഇങ്ങനെ ഒതുക്കി കെടുത്തി അവർ മറ്റേ ഈ തുണി കൊണ്ടൊക്കെ പൊതിഞ്ഞ് കെട്ടിയിട്ട് ഇപ്പോൾ ചേട്ടനും അനിയനാണ് കേട്ടോ ഇവർ രണ്ടുപേരും. നമുക്ക് ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ ഏറ്റവും വേണ്ട സാധനം ക്ഷമ എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്. ക്ഷമയില്ലാത്തവർക്ക്, ക്ഷമയില്ലാത്ത ഒരു ഫോട്ടോഗ്രാഫേഴ്സിനും ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പാർക്കുട്ടി ഇങ്ങനെ നോക്കിക്കാണ്, ഈശ്വരാ എൻ്റെ കുട്ടീനെ എന്തൊക്കെയാണ് ചെയ്യണേന്ന് വെച്ചിട്ട്. പക്ഷെ നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ന്യൂ ബോൺ ബേബീസിന് എടുക്കുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. ഇത് ഇവനിപ്പോൾ നാല് മാസം സ്റ്റാർട്ടായി, അപ്പോൾ അവൻ എത്ര വലുതായെന്ന് അറിയാലോ. അപ്പോൾ അവനെയാണ് വെച്ച് നമ്മൾ ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോണത്. അപ്പം അതുൽ അതുൽ എന്നാണ് നമ്മുടെ മെയിൻ ആളുടെ പേര്. അതുൽ ഓൺ മീഡിയ എന്നാണ് കേട്ടോ ഇൻസ്റ്റഗ്രാമിൽ അവരുടെ പേജ്. അപ്പോൾ അവരുടെ അനിയനാണ് നമ്മുടെ ഇവരിങ്ങനെ ഉടുപ്പിക്കുക. ഇതൊക്കെ ചെയ്യണമെങ്കിലും ഒരു നാക്ക് വേണമല്ലോ. വെറുതെ ഇരുന്നിട്ട് നമുക്കിത് ചുറ്റി ആക്കാൻ പറ്റില്ല. ഇത് നല്ല രീതിയിൽ അതിൻ്റേതായ ഒരു മെത്തേഡൊക്കെ വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ കുട്ടികളിങ്ങനെ പൊതിയ നല്ല ക്യൂട്ടായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇവരെ പ്രോപ്പർട്ടീസൊക്കെ സൂപ്പർ പ്രോപ്പർട്ടീസാണ്. ഇപ്പോൾ ദേ ഇതാണ് നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്തത്. അപ്പോൾ കാശിക്കാണെങ്കിൽ ഈ സാധനം കെട്ടിക്ക് വെച്ചിട്ട് അവനാണെങ്കിൽ ഫുള്ള് കൈയും കാലും അവൻ്റെ മാക്സിമം ശക്തിയൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വരാൻ നോക്കുമായിരുന്നു കേട്ടോ. നമ്മൾ നമ്മൾ പ്രസവിച്ച ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ എടുക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ ഫുള്ള് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ കാശി കണ്ണ് നട്ട് ഇതെന്താ സംഭവം, ഇതെന്തൊക്കെയാ ഒരു ചെയിന്, ആ ഒരു ലെവലായിരുന്നു. അല്ലെങ്കിൽ അവൻ കെടുക്കുമ്പോൾ കുറേ നേരം ഇങ്ങനെ ചിരിച്ച് കളിച്ച് ചിരിച്ച് കളിച്ചുകൊണ്ടിരിക്കും. ഇവനിങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് ആൾക്ക്, ഇത് എന്ത് എന്താണ് കാണിക്കുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ചിരിക്കാണ്ട് ഇങ്ങനെ മോറും കയറ്റി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അല്ലും അതിനൊക്കെ നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. അവർ അവർക്ക് ഇച്ചിരി വയ്യാത്ത വയ്യാണ്ടിരിക്കുകയാണ്, ഇച്ചിരി കുഞ്ഞു വാശിയൊക്കെ ഉണ്ട്. അത് കാരണം അവരെ നമുക്ക് കെടുത്തിയെടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒക്കെ എടുക്കാൻ നമ്മൾ വിചാരിച്ചായിരുന്നു.
കാശി കാശി ഒരു മിനിറ്റ് ഇട്ടാ, ഞാൻ അവനെ ചിരിപ്പിക്കാൻ നോക്കട്ടെ. എന്നിട്ടാ അച്ഛൻ വാങ്ങിച്ച മിഠായ.
കാശി.
അപ്പുറത്ത് കൂടെ പോ, അപ്പുറത്ത് കൂടെ പോ. ദാ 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 ദാ.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവരുടെ ഒരു ഷൂട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ക്ഷമ എന്നൊരു സാധനം ഇല്ലെങ്കിൽ ഈ കുഞ്ഞുമക്കളുടെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ ടെൻഷൻ ഫ്രീ ആയിരിക്കണം. കൊച്ചൊന്ന് കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിക്കുന്ന പിള്ളേരായിരിക്കരുത്. ആ പിള്ളേരെ എങ്ങനെ മെരുക്കിയെടുക്കാമെന്ന് നന്നായിട്ട് അറിയാവുന്ന പിള്ളേരും കൂടെ ആയിരിക്കണം. അപ്പോൾ ഇവനാണ് കുട്ടീനെ ഇങ്ങനെ എന്താ പറയുക അവൻ്റെ ഡ്രസ്സ് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുലിൻ്റെ അനിയനാണ് കേട്ടോ ചെയ്യുക. അവൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തോളും. കുട്ടികളുടെ നാക്കൊക്കെ അവർക്ക് പോയി പോയുള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം അവർക്ക് നന്നായി ചെയ്യും. ഈ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ അതുലോൺ മീഡിയയുടെ പേജിലെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് മുൻ കുറച്ച് നാൾ മുമ്പത്തേൽ നമ്മുടെ പാറുക്കുട്ടിയുടെ ഒരു വയസ്സത്തെ ഫോട്ടോഷൂട്ടൊക്കെ കാണാം കേട്ടോ. എന്ത് രസമാണെന്നറിയാമോ, നല്ല അടിപൊളിയായിട്ട് കുറേ പ്രോപ്പർട്ടീസൊക്കെ വെച്ചിട്ട് പാറുമ്മയുടെ തന്നെ ഫോട്ടോസ് അവരുടെ പേജിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് കിട്ടണം എന്നുണ്ടെങ്കിൽ അത് അതിന് പറ്റിയൊരാളെ കൊണ്ട്, നമുക്ക് സാധാരണ ഫോട്ടോ എടുക്കുന്ന പോലെയല്ലല്ലോ ഇത്, നമുക്ക് സാധാരണ ആൾക്കാരെ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. ഇത് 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 പഠിച്ചത് ചെയ്യുന്ന ആളെ കൊണ്ട് തന്നെ എടുക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവനോട് ചോദിച്ചായിരുന്നു ഇതെങ്ങനെയാണ് നീ പഠിച്ചത്. അവൻ പഠിച്ചത് അവൻ യൂട്യൂബിൽ നോക്കി പഠിച്ചതാണ്. അവൻ യൂട്യൂബിൽ നോക്കി ചെയ്യാൻ പഠിച്ചിട്ടാണ് അവനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്ന് വെച്ചാൽ നമുക്ക് ഇത് നടക്കും. ഇവൻ്റെ കാശി അവൻ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ഓരോന്ന് കെട്ടി വെക്കുമ്പോൾ കാശി ഒറ്റ ചവിട്ടിന് ഇപ്പം കാലൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും കേട്ടോ. പിന്നെ വേറൊരു കാര്യം ഉണ്ടായിരുന്നു, ഇവരുടെ പ്രോപ്പർട്ടീസ് ഫുള്ള് കാശിക്കുട്ടൻ മുള്ളി നാശാക്കി വെച്ചു കേട്ടോ അവസാനം.
വേറെ റാപ്പ് വേണ്ട, അത് വെറുതെ ഇട്ടാ മതി.
കാശി കാശി.
മേത്തെ കൂടെ മേത്തെ കൂടെ എടുക്ക് പുറത്ത്. കുഴപ്പമില്ല.
ഇത് രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ്. അതായത് നമ്മുടെ ഒരു തുണി മാറ്റിയിട്ട് വേറൊരു വേറൊരു മെറ്റീരിയൽ വെച്ചു. അപ്പം നമ്മൾ ഇതിങ്ങനെ അവർ ചെയ്യുമ്പോണ്ടല്ലോ സ്നഗ്ഗി നമ്മൾ യൂസ് ചെയ്യത്തില്ല. പക്ഷെ പൊന്തി നിൽക്കണായിരുന്നു സ്നഗ്ഗി യൂസ് ചെയ്യില്ല, മാക്സിമം അത് മാറ്റും.
റൈഡർ
അപ്പോൾ നമ്മളിവിടെ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നഗ്ഗി യൂസ് ചെയ്യാണ്ട് നമ്മൾ വെറുതെ ആ ഉണ്ണീനെ നാക്കഡായിട്ടൊക്കെ എടുത്തിയത്.
നിന്റെ ഫോട്ടോ ഒക്കെ നമ്മുടെ പൊന്നിൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ടേടി ചേട്ടി പൊന്നെ, നമ്മുടെ പൊന്നിൻ്റെ നമ്മുടെ പൊന്നിൻ്റെ
കുറച്ച് നേരം ഷൂട്ട് കഴിഞ്ഞപ്പോൾ കാശി നല്ല ടയേർഡായിട്ടോ. അപ്പോൾ കാശീനെ പാലൊക്കെ കൊടുത്ത് ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ടിങ്ങനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
എങ്ങനെയാ കിടത്തണ്ടേ എന്നൊന്ന് കാണിക്ക്. തലവടെ
അപ്പോൾ നല്ല ഏകദേശം സെറ്റായിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. കാശിക്ക് നല്ല സുഖമുണ്ടിട്ട് ഇങ്ങനെ മൂടി പോച്ച് കിടക്കാൻ. അപ്പോൾ എനിക്ക് നല്ലൊരു ആഗ്രഹമായിരുന്നു ഉറങ്ങിക്കിടക്കുന്നൊരു ഫോട്ടോ വേണമെന്ന് നല്ല ആഗ്രഹമായിരുന്നു. ഞാൻ വിചാരിച്ചത് അത് നടക്കില്ല എന്നാണ് വിചാരിച്ചത്. അവൻ ഫുള്ളിങ്ങനെ കണ്ണും തുറന്ന് നിൽക്കുന്ന ഫോട്ടോ ആയിരുന്നല്ലോ. പക്ഷേ ഈ പറഞ്ഞ പോലെ കുറച്ച് കഴിയുമ്പോൾ തന്നെ അവൻ ടയേർഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ പാല് കുടിച്ച് ഉറങ്ങിക്കോളും. അപ്പോൾ അങ്ങനെ നമ്മൾ സെറ്റപ്പായിട്ട് അവനെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. പക്ഷേ ഫ്ലാഷിൻ്റെ ഒരു ഒച്ചയുണ്ടല്ലോ, ക്രിർ ക്രിർ എന്ന് പറഞ്ഞിട്ടുള്ളത്, അത് കേട്ടിട്ട് അവൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഞെട്ടി എണീറ്റു. അങ്ങനെ ഞെട്ടി എണീക്കുമ്പോഴത്തെ പ്രശ്നം വെച്ചിട്ട് അവൻ ഞെട്ടുന്നതിനനുസരിച്ച് അവൻ്റെ കൈയും കാലും അങ്ങോട്ട് പൊന്തും. അപ്പോൾ അവൻ്റെ കെട്ടൊക്കെ കഴിഞ്ഞ് കാലും ഒരു കൈയും ഒക്കെ പുറത്തേക്ക് വരും കേട്ടോ. ഇപ്പോൾ സീതമ്മൊക്കെ കണ്ടപ്പോഴുണ്ടല്ലോ, അമ്മ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഷൂട്ട് ഉണ്ണികളിങ്ങനെ കെട്ടി വരിഞ്ഞ് മുറുകി കിട്ടുന്ന കാണുന്നത്. അപ്പോൾ അമ്മ അയ്യോ എൻ്റെ കൊച്ചിനെ അങ്ങനെ കെട്ടല്ലേ, എന്തിനിങ്ങനെ കെട്ടുന്നേ അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. അമ്മ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് നമ്മുടെ ചിക്കുൻ്റെ കൊച്ചിനെ ഇവർ തന്നെയായിരുന്നു ചെയ്തത്. അന്ന് ഒരുപാട് പേര് നമ്മളോട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നു, ചേച്ചി ഈ ടീം ഏതാ ടീം ഏതാന്ന് പറഞ്ഞിട്ട്. അന്നെനിക്ക് ഇവരുടെ എന്താ ലിങ്ക് ഒന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇപ്രാവശ്യം അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ എന്താ പറയുക ലിങ്ക് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഞാൻ എന്തായാലും ഇടാം. കാരണം നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പൈസ എന്തോരം പൈസ എന്തോരം വെച്ചാൽ അങ്ങനെയൊന്നുമില്ലേ, ഇവരുടെ നല്ല സ്റ്റാൻഡേർഡ് പൈസയാണ്. അത് അധികം കത്തികളൊന്നുമല്ല ഇവർ ഇവർ ചെയ്യുന്ന വർക്കിനനുസരിച്ചിട്ടുള്ളതേ ഇവർ മേടിക്കത്തുള്ളൂ. ഒരുപാട് എമൗണ്ട് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ള അവർ നല്ല സാറ്റിസ്ഫാക്ഷൻ നമുക്കുണ്ടായിരിക്കും. അപ്പോൾ ഞാനാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്, ക്യാമറയും പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അല്ലും അയിനും കുറച്ച് കുഞ്ഞി വാശിയുള്ളതുകൊണ്ട് രണ്ട് ഗീത്തും അമ്മയും അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് നടക്കുകയാണ്. അവർക്കൊരു കുട്ടി വാശി കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പാർക്കുട്ടിനെ വെച്ചിട്ട് എനിക്ക് ഒരു ഫോട്ടോ എടുക്കണം എന്നുണ്ട്. അതെനിക്ക് പറഞ്ഞ പോലെ ഒന്ന് രണ്ട് ക്ലിക്കേ ശരിക്കും കിട്ടിയുള്ളൂ. കാരണം കാശി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സഹകരിച്ച് തരുന്നുണ്ടായിരുന്നില്ല അവളെ കയ്യിലിരുന്നിട്ട്. അപ്പോൾ അവൻ ജസ്റ്റ് ഒന്നിങ്ങനെ എണീറ്റേ, അവൻ ജസ്റ്റ് ഒന്ന് എണീറ്റപ്പോൾ അവൻ ഉറക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടാമതും അവൻ്റെ മേത്ത് കയറി കിടക്കേണ്ട ഒരവസ്ഥ. അവൻ അവനിങ്ങനെ മേത്ത് അങ്ങനെ പൊത്തി പിടിച്ച് കിടന്ന് രണ്ട് തട്ടൊക്കെ തട്ടിക്കൊടുത്താൽ അവൻ പെട്ടെന്ന് നല്ല സൂപ്പറായിട്ട് കിടന്നുറങ്ങിക്കോളും. അങ്ങനെയാണ്. അപ്പോൾ അവൻ ഇങ്ങനെ ഇവർ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
നീ എപ്പ വന്നുടാ? നീ എപ്പ വന്നുടാ?
ഒന്നുകൂടി ഒന്നുകൂടി.
ഇത്ര നേരം ആരെയും കണ്ടില്ലല്ലോ. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കൊള്ളാം കൊള്ളാം. ഇത് ഇഷ്ടാക്കി അഞ്ചു. അപ്പൊ ഇതിലേക്ക് ഞാൻ മൂത്ത് വെച്ചുതരാം.
മതി.
ഇല്ലടാ, അമ്മിപ്പ താഴ്ത്തെത്തും.
എടുത്തു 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 എടുത്തു.
കിട്ടിയില്ലേ?
പാവായിനെ നോക്കി.
ആ നമുക്ക് എടുത്തെടുത്ത്
ഓ ഡാഡി എങ്ങനെ എടുക്കണ്ടേ? എവിടെ?
ഇവിടെ ഇവിടെ തല വരുന്നത്തിലല്ലേ?
ആ,
ആ വരാം ചേട്ടാ.
ആ
ഇവിടെ തല അങ്ങോട്ടേക്ക് എടുത്തില്ല.
ഇത് ഇതുപോലല്ലേ?
പാറുട്ടാ ഉറങ്ങരുതട്ടാ.
അതൊന്നും തോന്നുന്നില്ല. Hi hello hello hello.
ശുണ്ടിരി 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 ശുണ്ടിരി. അയ്യോ.
എന്താ പറയണ്ടാണ്?
എന്ത് എന്തോ ഭാഷയൊക്കെ ഉണ്ട് പുള്ളി.
ബൈ ബൈ ആയിക്കോട്ടാ.
എടാ കേറ്റി മൂന്ന് വേണ്ടത് ചരിഞ്ഞ് കിടക്കണം തല.
ആ സ്റ്റാർ വേണ്ടല്ലേ? അല്ല, മൂന്ന് വേണോ?
അതെ. ഹായ്
കാശ് കിട്ടാ കാശ് കിട്ടാ കാശ് കിട്ടാ കാശ് കിട്ടാ.
എടാ ഷെയ്ഡായിട്ട് കൊടുക്കണം. കാശിക്കുട്ടാ.
പാറുക്കുട്ടിയും കാശിയും കൂടെ ഫോട്ടോ എടുക്കാൻ പോവാണോ? ഓക്കേ.
വേറെ വേറെ മൂടില്ല.
ഞാൻ വേറെ മൂടില്ല ചേച്ചി.
എടാ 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 ഇറങ്ങടാ. ഹായ്.
നമസ്കാരം. എത്ര പുള്ളി? ദേ
ആ എടാ ഇറങ്ങി.
ഇറ്റ്സ് ഓക്കേടാ. ക്ഷമ അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്.
കുറേ നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് ദേ കാശിക്കുട്ടൻ്റെയും പാറുക്കുട്ടിയുടെയും ഫോട്ടോ ഒരുമിച്ചെടുക്കുകയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം പാറു ഇങ്ങനെ ഇരിക്കുന്നെന്ന് വിചാരിച്ചല്ല, പക്ഷേ നമ്മുടെ കാശിക്കുട്ടൻ ഇങ്ങനെ കുമ്പിട്ടായിരുന്നു നിൽക്കുക. അവനിങ്ങനെ തല പൊക്കി നോക്കാറും പിടിക്കാനൊന്നും ആയിട്ടില്ലല്ലോ, അത് കാരണം അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ എൻ്റെ മോള് നല്ല അടിപൊളിയായിട്ട് അവളെനിക്ക് ഇരുന്ന് തന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് അവൾ ഇരിക്കുന്നത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവൾ മാക്സിമം സഹകരിച്ച് തന്നിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കൊന്ന് ഫ്രെയിം ചെയ്യാൻ കൊടുക്കണമെന്നുണ്ടായിരുന്നു. അ- അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് പേരും കൂടെ, അല്ലും അയിനും കാശിയും പാറുട്ടനും കൂടി ഇരിക്കുന്ന ഒരു ഫോട്ടോ ആണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അതിപ്പോൾ എന്തായാലും പേര് വിളിക്ക് നടത്താൻ പറ്റുമെന്ന് മാക്സിമം നോക്കണം, നമുക്ക് പേര് വിളിക്ക് ചെയ്യണം. ഇപ്പോൾ ഞാനിങ്ങനെ കാലുഭാഗം കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ, ഞാൻ വീഡിയോ കൊടുക്കുന്നുണ്ട്, പ്ലസ് അവരെ കളിപ്പിക്കുന്നുമുണ്ട്. എൻ്റെ കയ്യിലൊരു കളിപ്പാട്ടം കണ്ടോ, കാശിക്കൂട്ടനെ നോക്കിക്കാനുള്ള കളിപ്പാട്ടമാണ്. പക്ഷേ കാശിയുടെ ഹെഡ് ഡൗൺ ആയിട്ടിരിക്കുക, അതായിരുന്നു കാണാത്തത്. അപ്പോൾ കുറേ നേരം രണ്ടരയ്ക്കായ നേരത്താണ് കേട്ടോ അവരിറങ്ങിയത്. അപ്പോൾ ഏട്ടനും നിഖിലൊന്നും ഇല്ല, അവർക്ക് രണ്ടുപേർക്കും വർക്കുണ്ട്. ഇനി അവർ രണ്ട് മൂന്ന് ദിവസം ലീവായിരിക്കും നമ്മുടെ പേരുവിളി കാരണം. അപ്പം അതുകൊണ്ട് തന്നെ അവരിപ്പോൾ മാക്സിമം വർക്കിന് പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാശീനെ മാത്രം ആവശ്യമില്ലല്ലോ, അത് കാരണം അവർ വർക്കിന് പോയി. അപ്പോൾ അത് അവർ അവരുടെ പ്രോപ്പർട്ടീസൊക്കെ ഓരോന്നായിട്ട് എടുത്ത് വെക്കുകയാണ്. ഞാൻ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. ഫോട്ടോസ് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഇടാം കേട്ടോ.
എടാ കൊട്ടൊക്കെ കൊട്ട
അപ്പോൾ ദേ നമ്മുടെ കാശി ഒരു നാല് പ്രോപ്പർട്ടീസിലെങ്ങാണ്ട് മൂത്രം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ നാല് പ്രോപ്പർട്ടീസും പിള്ളേർ പോയിട്ട് കഴുകിയിട്ട് അലക്കിയിട്ട് ഉണക്കിയിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ.
അഴക്കത്തുന്നല്ല എടുത്തില്ലേ മക്കളെ? അഴക്കത്തുന്നല്ല എടുത്തില്ലേ?
പാവം തോന്നി എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
നമ്മളെ വൈറലാക്കി തരും.
അവർ എന്താ പറയുക,
നമ്മൾ വൈറലാക്കി കൊടുക്കൂലേ?
അതെ, ഞങ്ങളങ്ങോട്ട് വൈറലാക്കി തരോടാ. ഫുഡ് കഴിച്ചില്ലെങ്കിൽ എന്താ?
ട്രെൻഡിങ്ങിലേക്ക് ട്രെൻഡിങ്ങിലേക്ക് അങ്ങോട്ട് എത്തിക്കല്.
ഇതാ ഇത് കണ്ടോ, ഇത് വേറൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അഴക്കത്തിടാൻ സ്ഥലമില്ലാണ്ടായപ്പോൾ, അതായത് ഫ്രണ്ടിൽ വെയിലുള്ളിടത്തിടാൻ സ്ഥലമില്ലാണ്ടായപ്പോൾ അവൻ വേഗം തന്നെ അലക്കിയിട്ട് നമ്മുടെ മേശയമ്മ കൊണ്ടിട്ട് വിരിച്ചിട്ടിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ വേഗം ഉണങ്ങി. പിന്നെ പിള്ളേരെ തുണിയൊക്കെ ചടപടേ ചടപടേ എന്ന് പറഞ്ഞ് ഉണങ്ങുമല്ലോ, അത് കാരണം വലിയ കുഴപ്പമുണ്ടായില്ല.
അതെ, അത്രേ ഉള്ളു.
ചേട്ടാ പറ ചേട്ടാ.
എടാ ഇത് നിങ്ങടല്ലേ?
ഏ
ഇത് നിങ്ങടല്ലേ?
അത് ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും കാണാണ്ടാവും.
അല്ലേ? ആ
ഓക്കെ ബൈ.
ആ ബാഗ് വരണ്ടായത് കൊണ്ടാണ്ട് പോയേനെ.
ബൈ.
തിരിച്ചു പോവാൻ വഴി അറിയോടാ?
അത് ഞാൻ കണ്ടുപിടിച്ച് ചോദിച്ചു ചോദിച്ചു നോക്കൂടാ.
അപ്പോൾ ഗൈസ്, എന്താ പിള്ളേരൊക്കെ പോയി. എനിക്ക് തന്നെ ഞാൻ തന്നെ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. എനിക്ക് തന്നെ ഭയങ്കര ക്ഷീണം. അപ്പോൾ പിന്നെ കാശിയുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ കാശി നല്ല ഉറക്കമാണ്. പാറുക്കുട്ടി അവിടെ എടുത്തിരിക്കുന്നുണ്ട് കേട്ടോ കാശിയുടെ. അപ്പോൾ ഞാൻ എന്താ പറയുക, എനിക്ക് നല്ല ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ചെയ്ത വർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അവൻ്റെ അവളുടെ ഉറക്കമാണ് അവളെ. അപ്പോൾ ചെയ്ത വർക്ക് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ല വർക്കായിരുന്നു. ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് കുട്ടികളെ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ കുട്ടികളുടെ ഷൂട്ട് എടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സംഭവം എന്താണ്? ക്ഷമ. അവർ ഭയങ്കര ക്ഷമശീലമായിരിക്കും. കാരണം ചിലപ്പോൾ അവർക്ക് കരച്ചിൽ വരും. അപ്പോൾ നമുക്ക് ആ കരച്ചിൽ മാറ്റിക്കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റും. ഇത് തന്നെ ആ പിള്ളേർ ഒരു പതിനൊന്ന് മണിയായിട്ട് എത്തിയിട്ട് എത്ര മണിക്കാണ് പോയതെന്നറിയാമോ? ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് പോയത്. അത് അവർ തന്നെ പറയും, ചേച്ചി ഉറക്ക് സെറ്റാക്ക്, മൂഡ് സെറ്റാക്ക്, പിള്ളേരെ മൂഡനുസരിച്ചിട്ട് നമുക്ക് സെറ്റാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനൊക്കെ വന്നിരുന്ന് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അവരെ വർക്ക് എന്തായാലും. അപ്പോൾ പിക്സും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഞാൻ എന്തായാലും നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലും അതേപോലെ തന്നെ യൂട്യൂബിലും ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിക്ക് കിട്ടിയ മാക്സിമം വേഗം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പേര് വിളി വരുമല്ലോ അടുത്ത ദിവസം, അപ്പോൾ അതിൻ്റെയും കൂടെ ഒരുമിച്ചിടാം എന്നാ, ഒരുമിച്ചല്ല ഒരുമിച്ച് പിക്ക് എഡിറ്റ് ചെയ്താൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. അധികം ഞാൻ പ്രഷർ കൊടുത്തിട്ടില്ല, ഇപ്പം കല്യാണ സീസൺ ആയതുകൊണ്ട് തന്നെ അധികം കൊടുത്തിട്ടില്ല പ്രഷർ. അപ്പോൾ ഞാൻ എന്തായാലും കിട്ടുമ്പോൾ അത് ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാനുണ്ടല്ലോ ഇപ്പം ഞാൻ ഉണ്ണികളെ തുണികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സമയം ഒട്ടും വേസ്റ്റ് ചെയ്യാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴായാലും വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്തത് നമ്മുടെ പേര് വിളിയുടെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരയ്ക്കും. Stay tune.